കൊച്ചിന് പഠിത്തമില്ല, കൊച്ചിന്റെ പഠിത്തം നിർത്തി.
വാടക കൊടുക്കാൻ പറ്റുന്നില്ല. നാൽപ്പത്തയ്യായിരം രൂപ ശമ്പളക്കാരിയായിരുന്നു ഞാൻ. എൻ്റെ കടങ്ങളും തീർത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ ചെലവും നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അന്തസ്സായിട്ട് ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോണ്ടിരുന്നത്. ഞങ്ങളെ കൊണ്ട് ഈ പറ്റിച്ച് ഞങ്ങളെ ഈ കുടുക്കിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഒരു ആ സ്കൂളിൽ പോയി തിരക്കിയാൽ അറിയാം, ഒരു മാസത്തെ ഫീസ്, ഒരു ബസ് ഫീസ് പോലും കൊടുക്കാനുള്ള ഗതി എനിക്കുണ്ടായില്ല. എൻ്റെ കൊച്ചിന് പ- പരീക്ഷ എഴുതിക്കുന്നെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ പോയി ആ സാറിൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് പരീക്ഷ എഴുതിച്ച് ഇനി എൻ്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാൻ പറ്റുമോ? അതിനത്രയും പെൻഡിങ് കിടക്കുന്ന പൈസ കൊടുക്കാതെ അതിനെ കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ പറ്റത്തില്ല. എൻ്റെ കൊച്ചിൻ്റെ ഒരു വർഷം പോകൂലേ? അതിന് പഠിക്കാൻ പറ്റുമോ? അതിനൊന്നും ഒരു ചെലവിന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ചെറിയ കൊച്ചിന് ആസ്മയുള്ളത്, അതിന് പോലും ഒരു അസുഖം വന്നാൽ നെടുങ്കോലത്ത് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ പോലും പത്ത് രൂപ വണ്ടിക്കൂലി വേണം. അതിന് പോലും വകയില്ലാതെ കിടക്കുക.
നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. പണം തട്ടിപ്പ് സംഘങ്ങൾ വീണ്ടും സജീവമായി. ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് ഇരുപതോളം പേരിൽ നിന്നും പണം തട്ടിയെടുത്തതായി പരാതി. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. നിർധന കുടുംബത്തിനെ മുൻനിർത്തിയാണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. രേഖകളൊന്നുമില്ലാതെ ലോൺ വാങ്ങി നൽകാമെന്ന് പറയുകയും വിവിധ സ്ഥലങ്ങളിൽ വിളിച്ചുകൊണ്ടുപോയതായും ആരോപിക്കുന്നു. പത്ത് ലക്ഷത്തോളം രൂപ കബളിപ്പിച്ചെടുത്തതായാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. പത്ത് ലക്ഷം രൂപ ലോൺ നൽകാമെന്നാണ് വാഗ്ദാനം നൽകിയത്. ഒരാളുടെ കൈവശം നിന്നും അൻപതിനായിരം രൂപ വെച്ച് ഇരുപത് പേരെ കബളിപ്പിച്ചെന്നാണ് പരാതി. രണ്ട് സ്ത്രീകളാണ് തട്ടിപ്പ് നടത്തിയതെന്നും ഇവർ പറയുന്നു. എറണാകുളം, തിരുവനന്തപുരം, തമിഴ്നാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ലോൺ ശരിയാക്കാനെന്ന വ്യാജേന ഇവരെ കൂട്ടിക്കൊണ്ടുപോയതായും വാഹനച്ചെലവ് ഉൾപ്പെടെ ഇവരിൽ നിന്നും വാങ്ങിയതായും പറഞ്ഞു.
എൻ്റെ പേര് രാജി. ഇത് എൻ്റെ അമ്മ പ്രസന്നകുമാരി. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ സഹോദരൻ്റെയും കൂട്ടുകാരുടെയും കയ്യിൽ നിന്നും ഒരു പത്ത് ലക്ഷം രൂപയോളം, ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ ലോൺ തരാമെന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകൾ കബളിപ്പിച്ചതിൻ്റെ കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞങ്ങൾ പാവപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു. ഞങ്ങൾക്ക് ലോൺ തരാം, നിങ്ങൾക്ക് വീട് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപ, ഒരാൾക്ക് അൻപതിനായിരം രൂപ വെച്ച് ഇരുപത് പേരെ കയ്യിൽ നിന്നും പത്ത് ലക്ഷം രൂപയോളം ഈ രണ്ട് സ്ത്രീകൾ കൈക്കലാക്കി. പോളയത്തോടെ എന്നുള്ള ഒരു അനീഷയും തഴുത്തലെന്നുള്ളൊരു രമ്യയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചത്. ഞങ്ങളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് ഓരോ ദിവസം തരാം തരാം തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അക്കൗണ്ടിൽ കയറും
പല സ്ഥലങ്ങളിൽ ഞങ്ങളെ കൊണ്ടുപോയി. എറണാകുളത്ത്, തിരുവനന്തപുരത്ത്, പിന്നെ തമിഴ്നാട്ടിൽ, അങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾക്ക് അവിടുന്ന് ആ പൈസ കിട്ടുന്നതെന്ന് പറഞ്ഞ് ഇവിടെ സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി, അങ്ങനെ പല സ്ഥലത്തും കൊണ്ടുപോയി. അതിനെല്ലാം പൈസ ഞങ്ങളെ കൊണ്ട് ചെലവാക്കിച്ച്.
എന്ന് ഞങ്ങളുടെ പൈസ തരികയോ ഞങ്ങൾക്കുള്ള
എന്നിട്ട് വണ്ടിയിൽ പൈസ കൊണ്ടുവരും പറഞ്ഞ് പതിനയ്യായിരം രൂപ നിന്ന നിപ്പി നാളെ രാവിലെ വണ്ടിക്കകത്ത് പൈസ കൊണ്ടുവന്ന് കോട്ടുക്ക തരുമെന്ന് പറഞ്ഞുകൊണ്ട് പതിനയ്യായിരം രൂപ അതിന് കൊടുത്ത്, പതിനൊന്നായിരം രൂപ ഇപ്പം തന്നെ അയക്കണം, ഇന്റർനാഷണൽ അക്കൗണ്ട് എടുക്കണം പറഞ്ഞ് അത് വാങ്ങിച്ച്. അങ്ങനെ ഓരോന്നിനും അയ്യായിരം പതിനായിരം വെച്ച് അങ്ങനെ കുറേ പൈസ മേടിച്ച് മൊത്തം
ഞങ്ങളെ കൊണ്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ ഓരോ അക്കൗണ്ട് എടുപ്പിച്ചു. പിന്നെ ഞങ്ങളെ കൊണ്ട് വേറെ അക്കൗണ്ടുകൾ എടുപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും പലിശയ്ക്കും കടമെടുത്താണ് ഈ പൈസകൾ കൊടുക്കുന്നതല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ ഉണ്ടായിട്ടല്ല ഇത്രയും പൈസ ഞങ്ങൾ കൊടുത്തത്. ഇപ്പം ഞങ്ങൾ ലോൺ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ചവരുടെ പൈസയ്ക്ക് അവർ ആത്മഹത്യക്ക്, ഒരു പാവപ്പെട്ട കൊച്ച് ആത്മഹത്യക്ക് വരെ ശ്രമിച്ചതിന് ഞങ്ങൾ എല്ലാവരും കൂടെ അത് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഇച്ചിരി ഇടപാടുണ്ടായതുകൊണ്ട് പ്രൂഫ് ഇല്ലാതെ ലോൺ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഇതിന് ഇടപെട്ടത്.
ഇതിൽ ഒരുപാട് ഉന്നതന്മാരുണ്ട്, പ്രമുഖരുണ്ട്.
എനിക്ക് വേറെ വെച്ച് ലോൺ ഉണ്ടായിരുന്നു.
ഇവർ നല്ല രീതിയിൽ പറ്റിച്ചിട്ട് പൈസ മേടിച്ച് പറ്റിക്കുന്നുണ്ട്.
എനിക്ക് ഞങ്ങൾക്ക് ബാധ്യത കടബാധ്യതയെ കിടന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ ചെന്ന് ഇടപെട്ടത്.
പോലീസ് സ്റ്റേഷനിൽ കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസുമായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ പോലീസുകാർ തന്നെ പറഞ്ഞത് ഇവരുടെ പേരിൽ തന്നെ ഓൾറെഡി ഒരുപാട് കേസുകൾ ഇവിടെ കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഇവർ നല്ല രീതിയിൽ നാട്ടുകാരെ മൊത്തം പറ്റിക്കുന്നത്. ഇനി ഒരു കുടുംബത്തിനെ ഇവർ പറ്റിക്കാനുള്ള ഇട ഉണ്ടാവരുത്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരിക, ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ.
മറ്റുള്ളവർക്ക് പൈസയുടെ ഒരുപാട് പേര് ഞങ്ങളോട് ഞങ്ങൾക്ക് അറിയാവുന്നവരുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഞങ്ങൾക്ക് ലോൺ കിട്ടത്തില്ലെന്ന് മനസ്സിലായി.
ഞങ്ങളുടെ മാത്രം പൈസ അല്ല, ഞങ്ങളുടെ ചുറ്റും ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്ന പൈസയുണ്ട്.
ഞങ്ങൾക്ക് കൊടുത്ത ഇടപാട് തീർക്കണം. ഞങ്ങൾ ആത്മഹത്യ ചെയ്താലും വേണ്ടില്ല, മറ്റുള്ള കൊച്ചുങ്ങൾ ഞങ്ങളെ കാരണം ആത്മഹത്യ ചെയ്യരുത്. അതുകൊണ്ട് അവരെ പൈസകൾ ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം.
ഇതിനെല്ലാത്തിനും ഞങ്ങളുടെ കയ്യിൽ രേഖകളും റിപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഞങ്ങൾക്ക് ബാധ്യത തീർന്ന് നമുക്ക് അഞ്ച് സെന്റ് മേടിക്കാന്ന് പറഞ്ഞിട്ട് ഇത്രയും വലിയ എമൗണ്ട് അവർ ചോദിച്ചപ്പോൾ ഞങ്ങൾ പലിശയ്ക്ക് എടുത്തും തോളെടുത്തും ഒക്കെ ഞങ്ങൾ ഈ പൈസ കൊടുത്തല്ല.
അവർ തന്ന
ഞങ്ങളുടെ കയ്യിൽ നിന്നല്ല, ഒരു രൂപ ഉണ്ടായിട്ടല്ല. ഞങ്ങളിപ്പം പട്ടിണി. എൻ്റെ കൊച്ച് രണ്ട് മാസം കുവൈറ്റ് ജോലിക്ക് വീട്ടു ജോലിക്ക് ചെയ്യുന്ന കൊച്ചാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പം രണ്ടു വട്ടം ടിക്കറ്റ് അയച്ചപ്പോഴും പറഞ്ഞു കയറി പോണ്ട, ഞാൻ രാജിയുടെ കയ്യിലെ പൈസ തരാൻ ഒക്കത്തോളന്ന്. ആ ജോലി പോയി. ഞങ്ങളിവിടെ പട്ടിണിയിലാണ് കിടക്കുന്നത്. അതേവോ പട്ടിണിയാണ്. രണ്ട് കുഞ്ഞുങ്ങളെ മൂന്ന് അവളെ കൊച്ചിന് സ്കൂളും പഠിത്തം നിർത്തി. എൻ്റെ മോൻ പോയിട്ട് വന്ന് അവന് തിരിച്ചു പോകാൻ പറ്റിയില്ല. അവൻ ഇപ്പം വീടിടിക്കാൻ പോയേക്കുന്നു വീട്ടിൽ കൊച്ചുങ്ങൾ ഞങ്ങൾക്ക് അരി മേടിക്കാനായിട്ട്.
പത്ത് മാസമായി പരീക്ഷ എഴുതിയിട്ട് സ്കൂളിൽ പറഞ്ഞിട്ട് പോലും പോയി കൈകാലം പിടിച്ച പരീക്ഷ എഴുതിയിട്ട് എന്റെ കൊച്ചിന് ഫീസ് ഞാൻ കൊടുത്തിട്ടില്ല, വാടക കൊടുത്തിട്ടില്ല, കറണ്ട് ബില്ല് അടയ്ക്കാഞ്ഞിട്ട് കറണ്ട് ഊരിക്കൊണ്ട് പോയി.
ഹാർട്ടിൻ്റെ അസുഖമുള്ള കൊച്ചാ. രണ്ട് ടിക്കറ്റും പോയി, അവളെ ജോലിയും പോയി. അവൾക്ക് ഇനി ജോലിക്ക് പോകാനൊക്കത്തില്ല.
ആ അവസ്ഥയിൽ കിടക്കുക ഞങ്ങൾ. അരി പോലും മേടിക്കാൻ, റേഷൻ പോലും മേടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുക. അത്രയ്ക്ക് ഇങ്ങനൊന്നും ഒരു കുടുംബത്തിനെ ചതിക്കരുത്.
വാടക കൊടുത്തിട്ട് രണ്ട് മാസമായി. അവരെ കാരണം ഈ വീട് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തല്ല. എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോയി ഞങ്ങൾ താമസിച്ചുകൊണ്ട് ഞങ്ങളെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പൈസ തരാം, നിങ്ങൾക്ക് വീട് മേടിക്കാം, വസ്തു മേടിക്കാം, ഇത്രയും രൂപ ഉടനെ തരാമെന്ന് പറഞ്ഞു. പതിനൊന്ന് മാസമായി പൈസ മേടിച്ചിട്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ നിങ്ങൾക്ക് മാസം അടവ്, നിങ്ങൾക്ക് അതെന്തുകൊണ്ട് അടച്ചുകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് ഈ കുഴി ചാടിച്ച്.
അവർ പറയുന്നിടത്തെല്ലാം നമ്മളെ കൊണ്ടുപോയി. എവിടെല്ലാം പോകണോ അവിടെ എല്ലാം ഞങ്ങളെ കൂടെ കൊണ്ടു നടക്കും.
പ്രധാനമന്ത്രിയുടെ ലോണാണ് P M E G P എന്നാണ് ലോണിന്റെ പേര്. ഒരാൾക്ക് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ആദ്യം അടയ്ക്കണമെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ബാലൻസ് അടപ്പിച്ച് പിന്നെ ബോണ്ട് അടയ്ക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പൈസ ഞങ്ങളെ കൊണ്ട് അടപ്പിച്ച്.
ആശ്രാമത്ത് വ്യവസായ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഞങ്ങളെ അകത്തുകൊണ്ട് കയറിയില്ല. അവർ തന്നെ അകത്ത് കയറി.
ഓരോന്നിനും അവർക്ക് പോകാനുള്ള വഴിച്ചെലവിന് വരെ, ഞങ്ങൾക്ക് ചെന്നൈയിൽ പോകണം, അതിന് വഴിച്ചെലവിന് ഒൻപതിനായിരം അന്ന് പറഞ്ഞിട്ട് വരെ ഞങ്ങളെ കൊണ്ട് അടപ്പിച്ചത്.
ഞങ്ങൾ പറയുന്നു രണ്ട് നാല് അക്കൗണ്ട് എടുപ്പിച്ച്. ആദ്യം രണ്ട് അക്കൗണ്ട് രണ്ടുപേർക്കും കൂടെ പതിനൊന്നായിരം രൂപ വേണമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അക്കൗണ്ടും തന്നില്ല, ഒന്നും തന്നില്ല. പിന്നെ വീണ്ടും എൻ്റെ മോനെ കൊണ്ടൊരു അക്കൗണ്ട് എടുപ്പിച്ച്, പിന്നെ ഞങ്ങളെ രണ്ടിനെയും കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ച്. ഇതെല്ലാം ചെയ്തിട്ട് ഒരു രൂപ അതിനകത്ത് വന്നിട്ടില്ല. അമ്പത്താറായിരം വന്ന് അമ്പത്താറ് ലക്ഷം വന്ന് ഇതൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു രൂപ ഞങ്ങൾക്ക് ഇതുവരെ ഒന്നിലും വന്നിട്ടില്ല. ഒരു പൈസ ഞങ്ങൾക്ക് കിട്ടിയില്ല. കള്ളത്തരം പറഞ്ഞ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ പൈസ ആയിട്ടുണ്ട്, പത്ത് ലക്ഷം പേര് അക്കൗണ്ടിൽ വരുന്നുണ്ട്, നിങ്ങൾ ഇപ്പം പോയി അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കരുത്, ഞങ്ങൾ പറഞ്ഞിട്ടേ എടുക്കാവൂ. മെസ്സേജ് ഇട്ട് തന്ന് മെയിൽ അയച്ചു തന്നേക്കുന്നത് എഴുപത്താറ് ലക്ഷം രൂപ അക്കൗണ്ടിലാണെന്ന് പറഞ്ഞ്, എഴുപത്താറ് ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നെന്നും പറഞ്ഞ്.
എനിക്ക് വന്ന മെയിലാണ് എഴുപത്തി ആറ് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ കയറിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്ന മെയിലാണ്. എൻ്റെ ലോൺ സാങ്ഷൻ ആയെന്ന് പറഞ്ഞ് എനിക്ക് വന്ന മെസ്സേജുകളാണ്.
ഇതൊക്കെ നമ്മൾ കൊടുക്കാനുള്ളവരെ കാണിക്കുമ്പോൾ അവർ വിശ്വസിക്കും.
ഈ ഈ പൈസ ഡെബിറ്റഡ് ആയാന്നോ?
ഇല്ല,
ഒരു പൈസയും വന്നിട്ടില്ല അക്കൗണ്ടിൽ. വെറുതെ കള്ളത്തരം കാണിച്ച് ഇങ്ങനെല്ലാം ഇട്ട് തന്നേക്കോ ഞങ്ങൾക്ക്.
നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് അക്കൗണ്ടിൽ പൈസ കയറും.
വീടും അറിയാം, ആൾക്കാരെയൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ പറ്റിക്കുമെന്ന് ഞങ്ങൾ കണക്കാക്കിയില്ല.
നിങ്ങൾ ഗൂഗിൾ പേ വഴി ആർക്കും പൈസ അയക്കരുത്, നിങ്ങൾ ആരെയും കോള് ചെയ്യരുത്, നിങ്ങൾക്ക് പൈസ കയറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ അറിയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഈ പരിപാടികളെല്ലാം ചെയ്യിപ്പിച്ചത്.
വെയിറ്റ് ചെയ്താൽ പൈസ കിട്ടും കിട്ടുമെന്നും പറഞ്ഞ് ഞങ്ങളെ അവരെ വീട്ടിൽ ചെല്ലുമ്പോഴെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് പൈസ കിട്ടും, നിങ്ങൾ സമാനപ്പെടും, നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല, നിങ്ങളെ കടങ്ങൾ ഞങ്ങൾ പൈസ കൊടുക്കാനുള്ളവരെ അവർ വിളിച്ച് സമാനപ്പെടുത്തി ഇന്ന ദിവസം പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ്.
ഇതൊന്നും പോരാഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ പേരിൽ കള്ളക്കേസും കൊടുത്തിട്ട് അവർ നിൽക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരെയും ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുള്ള റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ ഞങ്ങളെ പിടിച്ച് ഭീഷണിപ്പെടുത്തുക.
ആ രീതിയിൽ എന്നെ പറ്റിച്ചിട്ട് കളഞ്ഞ്.
കൊച്ചിന് പഠിത്തമില്ല, കൊച്ചിന്റെ പഠിത്തം നിർത്തി,
വാടക കൊടുക്കാൻ പറ്റുന്നില്ല. നാൽപ്പത്തയ്യായിരം രൂപ ശമ്പളക്കാരിയായിരുന്നു ഞാൻ. എന്റെ കടങ്ങളും തീർത്ത് എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളും നോക്കി വീട്ടിലെ ചെലവും നോക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അന്തസ്സായിട്ട് ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോണ്ടിരുന്നത്. ഞങ്ങളെ കൊണ്ട് നീ പറ്റിച്ച് ഞങ്ങളെ ഈ കുടുക്കിനകത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഒരു ആ സ്കൂളിൽ പോയി തിരക്കിയാൽ അറിയാം, ഒരു മാസത്തെ ഫീസ്, ഒരു ബസ് ഫീസ് പോലും കൊടുക്കാനുള്ള ഗതി എനിക്ക് ഉണ്ടായില്ല. എൻ്റെ കൊച്ചിന് പ- പരീക്ഷ എഴുതിക്കുന്നെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ പോയി ആ സാറിന് കയ്യും കാലും പിടിച്ചിട്ട് പരീക്ഷ എഴുതിച്ച് ഇനി എൻ്റെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കാൻ പറ്റുമോ? അതിനത്രയും പെൻഡിങ് കിടക്കുന്ന പൈസ കൊടുത്താൽ അതിനെ കൊണ്ട് സ്കൂളിൽ ചേർക്കാൻ പറ്റത്തില്ല. എൻ്റെ കൊച്ചിൻ്റെ ഒരു വർഷം പോകൂലേ? അതിന് പഠിക്കാൻ പറ്റുമോ? അതിനൊന്നും ഒരു ചെലവിന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ചെറിയ കൊച്ചിന് ആസ്മയുള്ളത്, അതിന് പോലും ഒരു അസുഖം വന്നാൽ നെടുങ്കോലത്ത് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ പോലും പത്ത് രൂപ വണ്ടിക്കൂലി വേണം. അതിന് പോലും വകയില്ലാതെ കിടക്കുക.
എൻ്റെ വിസ പോയി, അതിൻ്റെ ടിക്കറ്റ് പോയി, എൻ്റെ ജീവിതം പോയി, ജോലി പോയി.
എത്ര പ്രാവശ്യം ടിക്കറ്റ് എടുത്തിട്ട് ആ ടിക്കറ്റുകൾ മൊത്തം ക്യാൻസൽ ചെയ്യിപ്പിച്ച്. എനിക്ക് ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ജോലിക്ക് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടിക്കൂലി ഇല്ലാതെ ഇറങ്ങി പോകാൻ പറ്റുമോ? ആ ഒരവസ്ഥയിലാക്കി കളഞ്ഞു.
ഇവരെ കൊണ്ട് വിവിധ ബാങ്കുകളിൽ അക്കൗണ്ട് എടുപ്പിക്കുകയും പണം അക്കൗണ്ടിൽ വന്നതായും ഫോണിൽ മെസ്സേജ് അയക്കുകയും ഇമെയിൽ അയക്കുകയും ചെയ്തു. എന്നാൽ അക്കൗണ്ടിൽ ഒരു രൂപ പോലും വന്നില്ലെന്നും വീണ്ടും വീണ്ടും വിവിധ ആവശ്യങ്ങൾക്കായി പണം ആവശ്യപ്പെട്ടുവെന്നും തുടർന്നാണ് പരാതിയുമായി രംഗത്തെത്തിയതെന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും തട്ടിപ്പിനിരയായവർ പറഞ്ഞു.